ഹായ് ഹലോ, എല്ലാവർക്കും Allys kitchen recipes-ലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നേന്ത്രപ്പഴവും മുട്ടയും കൊണ്ട് ആവിയിൽ വേവിച്ച നല്ല സോഫ്റ്റും ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായി ഒരു നേന്ത്രപ്പഴം ഞാനിവിടെ തൊലിയെല്ലാം കളഞ്ഞ് ഇതുപോലെ ചെറിയതായി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഇതാ ഒരു ക്യാരറ്റ് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇതുപോലെ ചെറിയതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അതിന് പകരം ചെറുതായി കനം കുറഞ്ഞ് അരിഞ്ഞെടുത്താലും മതിയാകും. ഇനി ഒരു പാനിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് അലിഞ്ഞു വന്നു കഴിയുമ്പോൾ അതിലോട്ട് കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. കാഷ്നട്ട് നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. കാഷ്നട്ട് ഒരു പകുതി മൂപ്പായി വന്നു കഴിയുമ്പോൾ അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ റേസിൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടും കൂടി നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നല്ലൊരു ബ്രൗൺ കളർ ആകുന്നിടം വരെ ഒന്ന് വറുത്തെടുക്കാം. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതിയാകും, അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ദാ അത് ഞാനൊന്ന് പാനിൽ നിന്നും കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള നെയ്യിലോട്ട് ഞാൻ ദാ കട്ട് ചെയ്ത് വെച്ച പഴം മുഴുവനായും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പഴമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ പഴം കൂടി നെയ്യിലൊന്ന് മൂപ്പിച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സ്ട്രാ കുറച്ച് നെയ്യ് കൂടി ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പം കുറച്ച് നെയ്യിലൊന്ന് വഴറ്റിയെടുക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ ദാ പഴം നല്ലൊരു ഗോൾഡൻ കളറായി നല്ല പോലെ ഒന്ന് വെന്ത് ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ പഴം ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലോട്ട് നേരത്തെ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ക്യാരറ്റും പഴവും കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. തീ ഒരു ലോ ഫ്ലെയിമിൽ, ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ക്യാരറ്റും പഴവും കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് ഒരു മൂന്ന് നാല് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ക്യാരറ്റിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി നല്ല പോലെ ഒന്ന് സോഫ്റ്റായി വരുന്നതിന് വേണ്ടിയാണ്. ഇടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം. ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ക്യാരറ്റ് നല്ല പോലെ വെന്ത് ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ രണ്ടും കൂടി നല്ല പോലെ വെന്തൊന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല മധുരമുണ്ട്. മധുരം കുറച്ച് മതിയെന്നുള്ളവർക്ക് കുറച്ച് ചേർക്കാം. പഞ്ചസാരയ്ക്ക് പകരം ശർക്കരപ്പൊടിയും ചേർക്കാവുന്നതാണ്. ഇനി പഞ്ചസാര കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് ഉടച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒത്തിരി അങ്ങ് ഉടയ്ക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് പഴം കടിക്കാൻ കിട്ടുന്നതാണ് നല്ലത്. പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ അത് ചെറിയതായിട്ട് ഒന്ന് നനവുള്ളതായിട്ട് വരും, ആ പഞ്ചസാര അലിയുന്നതിൻ്റെയാണ്. ഇനി അതിലോട്ട് ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയുടെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. കുറച്ച് ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. തേങ്ങ ചേർക്കുമ്പോൾ നമ്മൾ പഞ്ചസാര ചേർത്തിയ നനവെല്ലാം മാറിക്കിട്ടുന്നതാണ്. ഇപ്പോൾ ഇതാ എല്ലാം കൂടി നല്ല പോലെ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പോൾ ദാ അതിൻ്റെ നനവെല്ലാം മാറി നല്ല പോലെ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച കാഷ്നട്ടിൻ്റെയും കിസ്മിസിൻ്റെയും പകുതി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പകുതി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്നും കൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. ആ കാഷ്നട്ടും കിസ്മിസും എല്ലായിടത്തും ഒന്നാകാൻ പാകത്തിന് ഒന്നുകൂടെ ഒന്ന് മിക്സാക്കിയിട്ടതിന് ശേഷം ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഇതാ വേറെ രണ്ട് നേന്ത്രപ്പഴം കൂടി ഞാൻ ഇതിലോട്ട് എടുക്കുന്നുണ്ട്. അത് ഇതാ തൊലിയെല്ലാം കളഞ്ഞ് ഇതുപോലെ വട്ടത്തിലാണ് ഒന്ന് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുക്കുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് കുറച്ച് വലുതായിട്ട് കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇത് മിക്സിയുടെ ജാറിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. മുഴുവൻ പഴവും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് രണ്ട് നേന്ത്രപ്പഴത്തിന് ഞാൻ രണ്ട് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. കോഴിമുട്ടയാണ് എടുത്തിരിക്കുന്നത്. നോർമൽ ടെമ്പറേച്ചറുള്ള മുട്ട വേണം എടുക്കാൻ, ഫ്രിഡ്ജിൽ നിന്നും ഡയറക്റ്റ് എടുക്കരുത്. ഇനി ഇതിലോട്ടും മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അര കപ്പ് പാലും ചേർത്ത് കൊടുക്കാം. പാലും റൂം ടെമ്പറേച്ചറുള്ള പാല് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ഫ്ലേവറിന് വേണ്ടി ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ പഞ്ചസാര ചേർത്ത് പൊടിച്ച ഏലക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ മിക്സിയുടെ ജാറിൽ നല്ല പോലെ ഒന്ന് അടിച്ചുകൊണ്ട് വരാം. എക്സ്ട്രാ വെള്ളമോ പാലോ ഒന്നും ആഡ് ചെയ്യരുത്. ഇതുപോലായിരിക്കും നമ്മുടെ ബാറ്റർ ഉണ്ടാവുക. ഈ ഒരു തിക്നെസ്സിലായിരിക്കണം നമ്മുടെ ബാറ്റർ കിട്ടേണ്ടത്. ഒത്തിരി ലൂസും ആകരുത്, എന്നാൽ ഒത്തിരി ടൈറ്റുമായി പോകരുത്. അപ്പോഴാണ് നമ്മുടെ പലഹാരം നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടുക. ഇനി അതൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ ആവി കയറ്റാൻ എടുക്കുന്നത് ആ പാത്രത്തിൽ കുറച്ച് എണ്ണയോ നെയ്യോ ഒന്ന് തടവിയെടുക്കാം. ഞാനിവിടെ നെയ്യാണ് സ്പ്രെഡ് ചെയ്തത്. ഇനി അത് സ്റ്റീമറിൻ്റെ തട്ടിലോട്ട് വെച്ച് നല്ല പോലെ ഒന്ന് ആവി വരട്ടെ. ആ പാത്രം ഒന്ന് ചൂടായി വരണം. ഇപ്പോൾ ഇത് ആവിയെല്ലാം വന്ന് പാത്രം ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ബാറ്റർ ഒരു രണ്ട് തവിയോളം കോരി ഒഴിച്ചു കൊടുക്കാം. നിങ്ങളെടുക്കുന്ന പാത്രത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ട് കുറച്ചൊരു ലെയറായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരപ്പത്തിൻ്റെയൊക്കെ ഒരു ലെയർ പോലെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ചെറിയ അപ്പം, ദോശയൊക്കെ ആ ഒരു പരുവത്തിൽ. അതൊരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചതിന് ശേഷം അതൊന്ന് വെന്ത് വരുമ്പോൾ അതിന് മുകളിലോട്ട് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. നമ്മുടെ നേരത്തെ റെഡിയാക്കി വെച്ച ഫില്ലിങ് അപ്പോൾ തണുത്ത് വന്നിട്ടുണ്ടാവും. അതൊന്ന് വെച്ച് കൊടുക്കാം. ഈ സമയത്ത് തീ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. നമ്മുടെ കയ്യിലോട്ട് അധികം ആവി അടിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ആവി അടിച്ച് കൈ പൊള്ളാതിരിക്കാനായിട്ട്. ഇപ്പോൾ ഇതാ ഫില്ലിങ് ഇതുപോലെ ഞാൻ നല്ലപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് മുകളിലോട്ട് വീണ്ടും നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ബാറ്റർ ആദ്യം സൈഡിലെല്ലാം ഒഴിച്ച് നല്ലപോലെ ഒന്ന് കവറാക്കണം. അതിനുശേഷം നടുവിലോട്ടെല്ലാം ഒഴിച്ചു കൊടുക്കാം. ആ ഫില്ലിംഗ് ഒന്ന് കവർ ചെയ്യാൻ പാകത്തിന് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഒത്തിരി കട്ടിയിൽ അങ്ങോട്ട് ബാറ്റർ ഒഴിച്ചു കൊടുക്കണ്ട. അപ്പോൾ ആ ഫില്ലിങ്ങിൻ്റെ ടേസ്റ്റ് കുറഞ്ഞു പോകും. അപ്പോൾ ഇതാ ഞാൻ ആ മുകളിൽ ആ ഫില്ലിംഗ് ഒന്ന് കവർ ചെയ്യാൻ മാത്രം കുറച്ച് ലെയർ ലെയറായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു തിൻ ലെയറായിട്ടാണ് മുകളിൽ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. സൈഡ് നല്ലപോലെ സീൽ ചെയ്യാനായിട്ട് ഒഴിച്ചു കൊടുക്കണം. മുകളിലോട്ട് ആ ഫില്ലിംഗ് ഒന്ന് കവർ ചെയ്യാൻ അത്രയും എന്തോരം വേണോ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിന് മുകളിലോട്ട് ഞാൻ നേരത്തെ മാറ്റി വെച്ച കാഷ്നട്ടും കിസ്മിസിൻ്റെയും കുറച്ച് ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കാം. ഇതൊരു ഡെക്കറേഷന് വേണ്ടി ഇട്ട് കൊടുക്കുന്നതേ ഉള്ളൂ.
ഇനി ഇത് അടച്ചു വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ നല്ല പോലെ ഒന്ന് ആവി കയറ്റിയെടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇത് നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ടാകും. ഇനി ഇതാ ഒരു ടൂത്ത് പ്രിക്ക് വെച്ചൊന്ന് കുത്തി നോക്കാം. ഇതാ നല്ല ക്ലീൻ ആയിട്ട് തന്നെ ടൂത്ത് പ്രിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് സ്റ്റീമറിൽ നിന്ന് മാറ്റി നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഞാൻ ഇതുപോലെ തന്നെ ഒരെണ്ണം കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് കുറച്ച് ചെറുതാണ്, അത്രയുമേ ഉണ്ടായിരുന്നുള്ളൂ ബാറ്റർ. ഇനി ഇതാ നല്ലപോലെ തണുത്തതിന് ശേഷം ഇതുപോലെ കൈ വെച്ചിട്ട് ഒന്ന് വിടിവിപ്പിച്ചിട്ട് ഒരു പാത്രത്തിലോട്ട് നമുക്ക് മാറ്റിയെടുക്കാം. ഇനി ഞാൻ ദാ ഇതിന് ടേസ്റ്റ് കൂട്ടാനായിട്ട് ഒരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്. ഇതുപോലെ ഒരു പാനിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നെയ്യ് ഇതുപോലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അധികം നെയ്യുടെ എണ്ണയുടെ ഒന്നും ആവശ്യമില്ല, ഒരു ടീസ്പൂൺ മതിയാകും. അതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ച പലഹാരം ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാം. മറുവശത്ത് കുറച്ച് നെയ്യൊന്ന് തൂത്ത് കൊടുക്കാം. ഇനി ഇതാ ഒരു സൈഡൊന്ന് മൊരിഞ്ഞു വരുമ്പോൾ മറിച്ചിട്ട് മറു സൈഡ് കൂടി ഒന്ന് മൊരിയിച്ചെടുക്കാം. നമ്മൾ പോളയൊക്കെ ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണോ നമുക്ക് മൊരിഞ്ഞ് കിട്ടുക ആ ഒരു പരുവത്തിൽ ചെറുതായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതുപോലൊന്ന് മൊരിയിച്ചെടുത്താൽ മതിയാകും. പോളയൊക്കെ പാനിൽ വെച്ച് ഉണ്ടാക്കുമ്പോൾ റെഡിയാകാത്തവർക്ക് ഇതുപോലെ ആവിയിൽ വേവിച്ചിട്ട് നല്ല പോലെ ഒന്ന് മൊരിയിച്ചെടുത്താൽ ഏകദേശം ഒരു പോളയുടെ തന്നെ ടേസ്റ്റിൽ നമുക്ക് കിട്ടുന്നതാണ്. ഇപ്പം ഞാൻ ദാ രണ്ടും അതുപോലെ നെയ്യിൽ ഒന്ന് മൊരിയിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും തിരിച്ചു മറിച്ചിട്ട് കൊടുത്ത് ഇതാ വലിയതാക്കി ഉണ്ടാക്കിയതാണ് കട്ട് ചെയ്തെന്ന്. ദാ ഇതുപോലെ ഭയങ്കര സോഫ്റ്റായിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. വായിലിട്ട് അലിഞ്ഞു പോകുന്ന അത്രയും സോഫ്റ്റാണിത് കഴിക്കാനായിട്ട്. നമ്മളിതിൽ പൊടികളൊന്നും ചേർക്കാത്തത് കൊണ്ടാണ് ഇത്രയും സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിപ്പോൾ ചെറിയതാണ് ഞാൻ കട്ട് ചെയ്ത് കാണിക്കുന്നത്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. Thank.